ഹലോ ഗൈസ്, അപ്പോൾ ഒരു നാരങ്ങളൊക്കെ കുടിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് വീണ്ടും ഞങ്ങളൊരു സത്യാവസ്ഥ അറിഞ്ഞത്, കടമാങ്കോട് കാണാൻ ഇനിയും ഒട്ടേറെ കൗതുകകരമായ കാഴ്ചകൾ ബാക്കിയുണ്ടെന്ന്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വിട്ടാലോ? ഇപ്പോൾ നമ്മൾ പോകുന്നത് കടമാങ്കോട് പാറയിലേക്കാണ്. ഈ കടമാങ്കോട് എന്ന പ്രദേശം അവസാനിക്കുന്നത് ഈ പാറയിലാണ്. വനത്തിന്റെ ഭാഗമായതുകൊണ്ടാണെന്നറിയില്ല ഗൈസ്, ഇവിടെ വളരെ കുറച്ച് ആൾക്കാരും കുറച്ച് വീടുകളും മാത്രമേ ഉള്ളൂ കേട്ടോ. കൂടുതലും വനമാണ്. അതുപോലെ തന്നെ റബ്ബർ പ്ലാന്റേഷനും ഒരുപാട് കൃഷിയൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. അങ്ങനെ രസകരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ എത്തിച്ചേർന്നത് കിണ്ണം കാച്ചിയൊരു സ്പോട്ടിലേക്കാണ്, ഒരു എണ്ണപ്പന തോട്ടത്തിലേക്ക്. ഇവിടെ നല്ല പഴുത്ത എണ്ണക്കുരുക്കളൊക്കെ വിളവെടുത്തിട്ടിരിക്കുന്ന കാണാൻ പറ്റും കേട്ടോ. ഇതിൽ നിന്നാണ് ഗൈസ് പാം ഓയിൽ ഉണ്ടാക്കുന്നത്. ഈ സത്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയായിരുന്നു? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ശേഷം ഞങ്ങൾ ഈ കടമാങ്കോട് പാറ വലിഞ്ഞു പറിച്ച് കയറാൻ തുടങ്ങി. വെയിലില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ ഓവർലോഡ് ഫുഡ് അടിച്ചിട്ട് പോയതുകൊണ്ട് വലിയ കഷ്ടപ്പാടായിരുന്നു ഗൈസ് അത് കയറാൻ വേണ്ടി. ഇച്ചിരി കഷ്ടപ്പെട്ടാലും മുകളിലത്തെ സീൻ വളരെ കിടുവാണ് എന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ അതൊന്നും കാര്യമാക്കിയില്ല കേട്ടോ. ഗൈസ്, താഴത്തെ സൈറ്റിനേക്കാളും പൊളിയായിരുന്നു കേട്ടോ മുകളിലത്തെ സൈറ്റ്. നമുക്ക് ഈ ലോകം മൊത്തവും കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ കാട്ടിലെ കടയിലേക്ക് ഫുഡ് കഴിക്കാൻ വരുന്നവർ ഒരിക്കലും ഈ കടമാങ്കോട് പാറ മിസ് ചെയ്യല്ലേ.